ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് സരയു എത്തുകയാണ്. പക്ഷേ ആ കുഞ്ഞിന്റെ കഴുത്തിൽ കൈ വെക്കുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് കിരണും കല്യാണിയും എത്തുന്നുണ്ട്. അങ്ങനെ കല്യാണി വന്നിട്ട് സരയുവിന്റെ കരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കുകയാണ്. സരയു അങ്ങനെ ആ ഒരു അടി താങ്ങാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക്, റൂമിന്റെ പുറത്തേക്ക് അവളെ കൊണ്ടുവരികയാണ്. ആ സമയത്ത് അവിടേക്ക് താരയും ദീപയൊക്കെ ഓടിയെത്തുന്നുണ്ട്. എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോ ഇവളെ നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കി കിരണേട്ടാ എന്ന് പറയുമ്പോൾ, എടി നീ എന്താടി ചെയ്ത്, നീ ഇത്ര ദ്രോഹിയായി പോയല്ലോ, അപ്പൊ എന്റെ അച്ഛനെ തല്ലിയത് ഇവനല്ലേ, ഇവനല്ലേ എന്റെ അച്ഛനെ നടുവൊടിച്ചിട്ടത് എന്നൊക്കെ ഇങ്ങനെ സരയു ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പൊ ദീപ പറയാണ്, അതെ പ്രകാശൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാളൊരു ദുഷ്ടനായിരുന്നു. അതുകൊണ്ട് അയാളുടെ സ്വന്തം അമ്മ തന്നെയാണ് അയാളുടെ കാല് തല്ലി ഓടിച്ചത്. അതുപോലെ തന്നെ ഇവളെ ശിക്ഷിക്കേണ്ടത് താരെ നീ തന്നെയാണ്. ഇവളെ ഇനി മകൾ എന്നൊരു സ്ഥാനം നിനക്ക് കൊടുക്കണ്ട, അവൾക്ക് കൊടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കല്യാണിയോട് പറയാണ്, നോക്കിക്കോളി നിന്റെ കുഞ്ഞിനെ നിന്നെ അമ്മയെന്ന് വിളിക്കാൻ ഒരാൾ ഇല്ലാതെ ഞാൻ ആക്കുമെന്നൊക്കെ സരയു ഇങ്ങനെ കൂവുന്നുണ്ട്. അത് സഹിക്കാൻ പറ്റാതെ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ നീ, നിനക്ക് എന്തായാലും ആദ്യ വെടി നമുക്ക് പൊട്ടിക്കാൻ കല്യാണി, അവൾ അറിയേണ്ട സത്യം അവൾ അറിയട്ടെ എന്ന് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അരി സത്യം പറയാൻ തുടങ്ങുകയാണ് കിരൺ. അതിനുശേഷം കാണിക്കുന്ന ഭാഗം നമ്മുടെ ശാരിയെയും അതുപോലെ രാഹുലിനെയുമാണ്. അങ്ങനെ ശാരി രാഹുലിനെ വഴക്ക് പറയുകയാണ്, നിങ്ങൾ തന്നെയാണ് അവളെ വളർത്തി വഷളാക്കി ഇങ്ങനെയാക്കിയത്, ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി അവൾ തുനിഞ്ഞതും നിങ്ങളുടെ സ്വഭാവ നിങ്ങൾ പഠിപ്പിക്കലിന്റെയാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ അവളും ശാരിയും നമ്മുടെ രാഹുലിനോട് വഴക്കിടുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നല്ല നാളെ നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.